തിരുവനന്തപുരം സ്നേഹസ്പർശം ഫൗണ്ടേഷനും എം എം സി എയും ചേർന്ന് സംഘടിപ്പിച്ച ഹ്രസ്വചിത്ര ഫെസ്റ്റിവലിൽ ഏഴിക്കര സ്വദേശി ഷിനോജ് മാധവൻ സംവിധാനം ചെയ്ത ചിത്രങ്ങൾക്ക് മികച്ച അവാർഡുകൾ ലഭിച്ചു. ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം സ്നേഹസ്പർശം ഫൗണ്ടേഷനും എം എം സി എയും ചേർന്ന് സംഘടിപ്പിച്ച ഹ്രസ്വചിത്ര ഫെസ്റ്റിവലിൽ ഷിനോജ് മാധവൻ സംവിധാനം ചെയ്ത ചിത്രങ്ങൾക്ക് മികച്ച അവാർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള അവാർഡ് നോർത്ത് പറവൂർ പട്ടണം സ്വദേശി bithul babu ചാക്കോയും സിബി കൈതാരവും പങ്കിട്ടു. ഫെസ്റ്റിവലിലെ മികച്ച നടിയായി തെരഞ്ഞെടുത്തത് അരൂർ സ്വദേശി ഷാനുപ്രിയയെയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആശയങ്ങൾ പറയുന്ന ചെങ്കടൽ എന്ന ഹ്രസ്വചിത്രത്തിലെ അഭിനയമാണ് bithul ബാബുവിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
സ്നേഹസ്പർശം ഫൗണ്ടേഷനും എം എം സി എ എന്ന് പറയുന്ന സംഘടനയും ചേർന്ന് നടത്തിയ shortfilm festival ഞങ്ങളുടെ ചെങ്കടൽ എന്നുള്ള ഷോർട്ട് ഫിലിമിന് അത്യാവശ്യം അവാർഡുകളൊക്കെ ലഭിച്ചു. ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു short film ചെയ്യാനും ഇതിൽ അംഗീകരിക്കപ്പെടാനും. നമുക്കിഷ്ടപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്ത് അതിലൊരു അംഗീകാരം കിട്ടുക, അത് അതിൽ നിൽക്കുക എന്ന് പറയുന്ന ഒരുപാട് ഭാഗ്യം ഭാഗ്യവും അതേപോലെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഷോർട്ട് ഫിലിമുകൾ ഞാൻ ഒരുപാട് ചെയ്യാറുണ്ട്. അതേപോലെ ഇപ്പോൾ ചെയ്തത് ഒരു മൂവിയാണ്. ഇതിൻ്റെ സംവിധായകൻ ഷിനോജ് മാധവൻ ഇതിൻ്റെ കഥ വന്ന് പറയുന്നത് ലോക്ക്ഡൗൺ സമയത്താണ്. ആഫ്റ്റർ ലോക്ക്ഡൗൺ ഞങ്ങളിത് പ്ലാൻ ചെയ്യുമ്പോൾ ഒരുപാട് ക്രൗഡിന് ആവശ്യമായുള്ള സീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയുക പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് നമ്മൾ ഈ ഒരു short film നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
പങ്കരാമു, അള എന്നീ ഹ്രസ്വചിത്രത്തിലെ മികച്ച അഭിനയമാണ് സിബി കൈതാരത്തെ അവാർഡ് ജേതാവാക്കിയത്.
അതിനകത്ത് വരാനുള്ള കാരണം തന്നെ ഒരുപാട് ഈ നാടകങ്ങളും ഇതൊക്കെ കളിച്ചാണ് ഞാൻ വന്നത് ഇതിനകത്ത്. അപ്പോൾ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവം വെച്ചാൽ നന്ദിയോട്ടുകുന്നം നാടകരംഗം എന്ന് വെച്ചാൽ അവിടുത്തെ ചേട്ടന്മാരെ ഗിരീഷ് ചേട്ടൻ, സുന്ദരാജ്, അവരുടെ അവരുടെ കൂടെയാണ് നാടകം കളിച്ച് ഞാൻ വന്നത്. പിന്നെ എൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ഫിലിം തന്നെ പ്രതിഫലം എടുത്ത ഫിലിമായിരുന്നു ഈ പുഞ്ചിരി ട്രാവൽസ് എന്നുള്ളത്. അതിൻ്റെ അനിയൻ്റെ കെയറോഫിലാണ് ഞാൻ അതിനകത്ത് അഭിനയിച്ചത്. പിന്നെ എനിക്ക് അളയെന്നുള്ള ഇത് തന്നതെന്ന് വെച്ചാൽ അനൂപ് ഉത്തമൻ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അത് നാടകം കണ്ടിട്ടാണ് പുള്ളി എന്നെ സെലക്ട് ചെയ്യണത്.
ചെങ്കടലിലെ മികച്ച പെർഫോമൻസാണ് മികച്ച നടിക്കുള്ള പുരസ്കാരത്തിന് ഷാനുപ്രിയയെ അർഹയാക്കിയത്. ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡും ചെങ്കടലിലെ രചനയിലൂടെ സംവിധായകൻ കൂടിയായ ഷിനോജ് മാധവൻ കരസ്ഥമാക്കി.
M M C A തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ അഖില കേരള shortfilm festival ഞാൻ ഡയറക്റ്റ് ചെയ്ത ചെങ്കടൽ എന്ന ഷോർട്ട് മൂവിക്ക് പ്രധാന അവാർഡ് ലഭിച്ചു. ചെങ്കടലിലെ മികച്ച അഭിനയത്തിന് bithul babu ചാക്കോയെ മികച്ച നടനായും ഷാനുപ്രിയയെ മികച്ച നടിയായും തിരഞ്ഞെടുത്തു. മികച്ച തിരക്കഥക്കുള്ള അവാർഡ് എനിക്ക് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഞാൻ ഡയറക്റ്റ് ചെയ്ത പങ്കരാം എന്ന ഷോർട്ട് ഫിലിമിലെ മികച്ച അഭിനയത്തിലൂടെ സിബി കൈതാരത്തെയും മികച്ച നടനായി തിരഞ്ഞെടുത്തു. ചെങ്കടൽ ഒരു കോവിഡ് സമയത്ത് ഞങ്ങൾ ചിത്രീകരിച്ച സിനിമയാണ്. തികച്ചും ഒരു രാഷ്ട്രീയ ഇടതുപക്ഷ ചായ്വുള്ളൊരു സിനിമ തന്നെയാണ്. നമ്മൾ ആ സിനിമയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലെ ജാതി വ്യവസ്ഥക്കും വർണ്ണവ്യവസ്ഥയ്ക്കും എല്ലാത്തിനും ഉപരി മനുഷ്യൻ ഒന്നാണെന്നുള്ള ഒരു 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 കോൺസെപ്റ്റാണ് നമ്മളതിൽ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഈ പടം സം ഡയറക്റ്റ് ചെയ്തത് ഞാനാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ദിലീപ് കൈതാരമാണ്. അതുപോലെ പങ്കരാമു എന്ന short film കോവിഡ് സമയത്ത് തന്നെ ചിത്രീകരിച്ചതാണ്.
അതിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് നാട്ടിൽ ഒരാളാലും ശ്രദ്ധിക്കപ്പെടാത്ത ചില മുഖങ്ങളുണ്ടാവും. അവർ ഒരു സമൂഹത്തിലൊരു വിഷയം വന്നപ്പോൾ എങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചേരുന്നു, അവരെ കൊണ്ടാകാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് പങ്കുരാമൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാവുന്നത്.
South Indian short film festival, Cochin International short film festival, Malabar short film festival, all India തലത്തിൽ ബാംഗ്ലൂർ ഫിലിം യൂണിവേഴ്സിറ്റി നടത്തിയ ചലച്ചിത്ര റോളിംഗ് അവാർഡുകൾ ഉൾപ്പെടെ ഒട്ടനവധി ഫിലിം ഫെസ്റ്റുകളിൽ മികച്ച സംവിധായകനുള്ള അവാർഡുകൾ കരസ്ഥമാക്കിയ സംവിധായകൻ കൂടിയാണ് നോർത്ത് പറവൂർ നന്ത്യാട്ടുകുന്നം സ്വദേശി കൂടിയായ ഷിനോജ് മാധവൻ. അവാർഡ് ദാന ചടങ്ങ് മുൻ സ്പീക്കർ എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ശരത്ചന്ദ്ര പ്രസാദ്, കൊല്ലം തുളസി, തിരുവനന്തപുരം ഡെപ്യൂട്ടി മേയർ തുടങ്ങിയ പ്രമുഖർ പുരസ്കാര വിതരണ ചടങ്ങിൽ പങ്കെടുത്തു. ഇടതുപക്ഷ രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള ചെങ്കടൽ എന്ന സിനിമ ഒട്ടനവധി ഫെസ്റ്റിവലുകളിൽ നിരവധി അവാർഡുകളാണ് കരസ്ഥമാക്കുന്നത്. തിരുവനന്തപുരം press club ഇൽ നടന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് ജേതാക്കൾ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
അച്ഛാ.
മോനെ രവി,
മോനെ.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനും സ്വന്തം വിഷമത്തിൽ കരയാറില്ല. കരയുകയാണെങ്കിൽ അവൻ്റെ നാടിനു വേണ്ടിയായിരിക്കണം. ഒരു നേരം പോലും വയറു നിറയെ ആഹാരം കഴിക്കാത്ത ദരിദ്രരായ കുറെ മനുഷ്യരുടെ ഇടയിലേക്കാ അടിച്ചമർത്തപ്പെട്ടവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം അതുതന്നെയാണ് എൻ്റെ വിപ്ലവവും.